അസ്സലാമു അലൈക്കും മർഹബ. ശുക്രാൻ ലികിതാബ് അൽ-ഖസ്സാം.
കഴിഞ്ഞ ദിവസം ഹമാസ് മോചിപ്പിച്ച ഇസ്രായേലി വനിതാ സൈനികരുടെ വീഡിയോകൾ സയണിസ്റ്റുകൾക്കും അവരെ പിന്തുണക്കുന്നവർക്കും വലിയ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഫലസ്തീൻ ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചില പ്രസ്താവനകൾ നടത്തുകയും അതിലുപരി ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ലോകത്ത് ഭരണം നടത്തുന്ന നേതാക്കളിൽ ഏറ്റവും പ്രായം കൂടിയവരിൽ ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. 1946 നവംബർ 14-ന് ജനിച്ച ട്രംപിനിപ്പോൾ 78 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പ്രായത്തിന്റെ പ്രശ്നമാകുവാനും സാധ്യതയുണ്ട്. നിരന്തരം ട്രംപ് തന്റെ മണ്ടത്തരങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമായ കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റാക്കാമെന്ന ഊളത്തരം പറഞ്ഞവനാണ് ട്രംപ്. ഇതിനു പുറമെ നാറ്റോയിലെ അംഗരാജ്യമായ ഡെൻമാർക്കിന്റെ പ്രദേശമായ ഗ്രീൻലാൻഡ് അമേരിക്കക്ക് കൈമാറണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ പനാമ കനാലും അമേരിക്കക്ക് വേണമെന്നാണ് ആശാൻ പറയുന്നത്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്കാണ് ട്രംപ് നോട്ടമിട്ടിരിക്കുന്നത്. ഗസയിലെ ജനങ്ങളെ ജോർദാനും ഈജിപ്തും സ്വീകരിക്കണം, അറബ് രാജ്യങ്ങൾ ഫലസ്തീനിലെ ജനങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കണമെന്നാണ് ട്രംപിന്റെ പുതിയ ആവശ്യം. ജോർദാനിലെ ഭരണാധികാരിയായ അബ്ദുള്ള രണ്ടാമനുമായി താൻ ഇക്കാര്യം സംസാരിച്ചുവെന്നും ഈജിപ്തിന്റെ പ്രസിഡന്റായ അബ്ദുൽ ഫത്താ അൽ സിസിയുമായി ഉടനെ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുമെന്നുമാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. ഗസയിലെ വീടുകളെല്ലാം തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഗസയിൽ ഇനി താമസിക്കാൻ കഴിയില്ല എന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്കയുടെ അടിമകളായ ജോർദാനിലെ അബ്ദുള്ള രണ്ടാമനും ഈജിപ്തിലെ അബ്ദുൽ ഫത്താ അൽ സിസിയും ഒരുപക്ഷെ ട്രംപിനെ അനുസരിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗസയിലെ ജനങ്ങൾ അതിന് തയ്യാറാവില്ല എന്നത് ഇസ്രായേലിന് വരെ അറിയാം. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിലടക്കം ഇസ്രായേൽ ബോംബ് വർഷിച്ചതിനെ തുടർന്ന് ബൈഡൻ ഭരണകൂടം 2000 പൗണ്ട് സ്ഫോടകശേഷിയുള്ള ബോംബുകൾ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് ഇസ്രായേലിന് തൽക്കാലത്തേക്ക് കൈമാറുന്നത് നിർത്തിവച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ട്രംപ് ഇതിന്റെ നിരോധനം നീക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ഓർഡർ ചെയ്ത് പണം തന്ന ആയുധങ്ങളെല്ലാം ഇസ്രായേലിന് ഉടനെ തന്നെ കൈമാറുമെന്നാണ് ട്രംപ് ഭരണകൂടം എടുത്തിരിക്കുന്ന നിലപാട്. അമേരിക്കൻ മാധ്യമമായ റോയിട്ടേഴ്സാണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഹമാസിന്റെ ബന്ദി കൈമാറ്റത്തിലേക്ക് വരികയാണ് എങ്കിൽ കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രായേലിന്റെ 4 വനിതാ സൈനികരെ കൈമാറിയിരുന്നു. ലോകം മുഴുവനും ഇത് വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഹമാസിന്റെ തടവിലുള്ള ഇസ്രായേലി വനിതകളെ ഗർഭിണികളാക്കിയിട്ടുണ്ട് എന്ന് വരെ സൈനിസ്റ്റുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ അവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സൈനിസ്റ്റുകളും അവരെ പിന്തുണക്കുന്നവരും ഇപ്പോൾ നിശബ്ദരായി ഇരിക്കുകയാണ്.
ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം ഹമാസ് മോചിപ്പിച്ച 4 ഇസ്രായേലി വനിതാ സൈനികരും ഹമാസിനെതിരെ രംഗത്തു വരുവാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേലിന് എല്ലാ അർത്ഥത്തിലും കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഭരണകൂടം ഇവരെ കൊണ്ട് ഹമാസിനെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഉടനെ തന്നെ ഇവരുടെ മറ്റൊരു വീഡിയോ പുറത്തിറക്കുവാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്.